ഷോപ്പ് സൈറ്റുകൾക്ക് വിസ്തൃതി പരിഗണിക്കാതെ പട്ടയം അനുവദിക്കാനുള്ള പിണറായി സർക്കാർ തീരുമാനം ചരിത്രപരമെന്ന് കേരള വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി. സർക്കാർ സാധാരണക്കാർക്കൊപ്പം നിലകൊള്ളുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണിത്. ജില്ലയിലെ വ്യാപാരികൾക്കും ചെറുകിട കച്ചവടക്കാർക്കും മറ്റ് സാധാരണക്കാർക്കും ഏറെ പ്രയോജനം ലഭിക്കുന്ന തീരുമാനമാണിതെന്നും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ നേതൃത്വം കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കട്ടപ്പനയിലെ വ്യാപാരികളുടെ ഉൾപ്പെടെ പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണ് നടപ്പിലാകുന്നത്. കടകൾ ഉൾപ്പെടുന്ന ടൗണിലെ ഭൂമിക്ക് പട്ടയം ലഭിക്കുന്നത് കട്ടപ്പനയുടെ വികസനത്തിനും ഏറെ പ്രയോജനപ്പെടും. വ്യാപാരികളെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടാണിത്. ഭൂമിയുടെ ക്രയവിക്രയം ഉൾപ്പെടെ ഇനി വേഗത്തിൽ സാധ്യമാകും. 1977-ന് മുമ്പ് വനഭൂമി കൈവശം വച്ചിരിക്കുന്നവർക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ ഭൂമി പതിച്ചു നൽകുവാൻ 1993-ലെ ഭൂപതിവ് ചട്ടം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഭൂമി കൈവശമുണ്ടായിരുന്നവർ പലവിധ നിർമ്മാണങ്ങൾ നടത്തി. ചട്ടപ്രകാരം ഷോപ്പ് സൈറ്റിന് പട്ടയം അനുവദിക്കാം. ഈ സാഹചര്യത്തിലാണ് കൈവശ ഭൂമി നിർമ്മാണം നടത്തിയിട്ടുള്ളതെങ്കിൽ വിസ്തൃതി പരിഗണിക്കാതെ പട്ടയം നൽകാൻ മന്ത്രിസഭാ യോഗം അനുമതി നൽകിയത്. 1993-ലെ ചട്ടപ്രകാരം കൃഷിക്കും വീട് നിർമ്മാണത്തിനും കടകൾക്കുമാണ് പട്ടയം. ജില്ലയിൽ നിന്നുള്ള മന്ത്രി റോഷി അഗസ്റ്റിന്റെയും LDF നേതാക്കളുടെയും നിരന്തര ഇടപെടലിലൂടെയാണ് തീരുമാനമുണ്ടായത്. ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടത്തിൽ ഉൾപ്പെടെ വ്യാജ പ്രചരണം നടത്തുന്ന കോൺഗ്രസിനും UDFിനും BJPക്കും കപട പരിസ്ഥിതിവാദികൾക്കുമേറ്റ തിരിച്ചടിയാണിത് എന്നും ജില്ലാ കമ്മിറ്റി പറഞ്ഞു.
തീർച്ചയായിട്ടും കട്ടപ്പനയുടെ ഒരു സമഗ്രമായിട്ടുള്ള വളർച്ചയ്ക്ക് ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം കാരണമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. idukki ജില്ലയിൽ പൊതുവെ, പ്രത്യേകിച്ച് കച്ചവട സമൂഹത്തിന്, വ്യാപാരികൾക്കും ഇടത്തരക്കാരായിട്ടുള്ള കച്ചവട സമൂഹത്തിനും ഒരു നിർണായകമായിട്ടുള്ള തീരുമാനമാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്.
കേരളത്തിലെയും അതോടൊപ്പം idukki ജില്ലയിലെയും ഭൂപ്രശ്നങ്ങൾ ഒന്നൊന്നായി പരിഹരിച്ചു വരുന്നതിന്റെ ഒടുവിലത്തെ തീരുമാനമാണ് ബുധനാഴ്ചത്തെ ഷോപ്പ് സൈറ്റ് പട്ടയവുമായുള്ള ബന്ധപ്പെട്ട മന്ത്രിസഭാ യോഗ തീരുമാനം. 1960 ഭൂപതിവ് നിയമത്തിന് കീഴിലുള്ള വിവിധ ചട്ടങ്ങൾ പ്രകാരം പതിച്ചു നൽകിയ വസ്തുവിൽ വീട് വെക്കുന്നതിനും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ഉണ്ടായിരിക്കുന്ന അവ്യക്തതകൾ പരിഹരിക്കുന്നതിനുള്ള നിരവധി ചട്ടനിർമ്മാണങ്ങൾ ഇതിനോടകം തന്നെ നടത്തിയിരുന്നു. ഇതിന്റെ അടുത്ത ഘട്ടമായാണ് ഇപ്പോൾ ഷോപ്പ് സൈറ്റ് പട്ടയങ്ങൾ സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പവും പരിഹരിച്ചു. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് സർക്കാർ നൽകിയ ഉറപ്പ് ഒന്നൊന്നായി പാലിക്കപ്പെടുകയാണ്. ഇതിനെതിരെ കോൺഗ്രസും BJPയും നടത്തിവന്ന വ്യാജ പ്രചരണങ്ങളും തെറ്റിദ്ധരിപ്പിക്കലും ഇപ്പോൾ അപ്രസക്തമായതായും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ secretary Sajan Kunnel, vice president Majeesh Jacob, Alvin Thomas, GS Shinoj, MR Ayyappankutty, PB Suresh എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.